അപ്പോൾ ഞങ്ങൾ ഇന്നൊരു കുഞ്ഞ് യാത്ര പോവുകയാണ് കേട്ടോ. വേറെങ്ങുമല്ല, നമ്മുടെ കവല വരെ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇത്തിരി ഗോൾഡൊക്കെ ഒന്ന് വാങ്ങിക്കണമായിരുന്നു. ഇത്തിരി ഗോൾഡൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഒരുപാടങ്ങ് വാങ്ങിക്കാൻ ഇത്രയും വില കൂടിയെടുത്ത് വലിയ പണക്കാരി എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഞങ്ങൾ വാങ്ങിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? കാണാമല്ലോ. നമ്മൾ അതിനായി ചെന്നത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ കവലയിലുള്ള മുല്ലത്താനത്തെ ജ്വല്ലറിയിലാണ്. നമ്മളിപ്പോൾ കുറേ ആയിട്ട് മുല്ലത്താനത്തെ ജ്വല്ലറിയിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ അത് നമ്മുടെ ആദിത്യ ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റാണ് ഈ മുല്ലത്താനത്തെ ജ്വല്ലറി. അപ്പോൾ എന്തായാലും നമ്മൾ കടയിൽ കയറി. ഇവിടെ നല്ല സമീപനമാണ് അവിടുത്തെ സ്റ്റാഫിന് നമ്മളുടെ അടുത്ത് കേട്ടോ. കാരണം നമ്മൾ എന്താവശ്യപ്പെട്ടാലും അവർ സമാധാനത്തോടെ നിന്ന്, നമ്മളിപ്പോൾ ഇത്തിരി തിരക്കിൽ നമുക്ക് പോകേണ്ട ധൃതി ഉണ്ടെങ്കിൽ നമ്മളെ അവർ മുന്നേ പരിഗണിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു ഫേവർ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതെല്ലാം വാങ്ങിച്ചെടുക്കാനായിട്ട് തോന്നും കേട്ടോ. നോക്കി ഇതെല്ലാം ഞാൻ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിലും ഒന്ന് കണ്ണോടിക്കും കേട്ടോ. പ്രധാനമായിട്ടും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ 3 ഗ്രാമിൻ്റെ ചെയിന്, 4 ഗ്രാമിൻ്റെ ചെയിന്, അതേപോലെ തന്നെ ഇത്ര മില്ലിയുടെ ലോക്കറ്റുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ വിലയ്ക്ക് നമ്മുടെ ഇതിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു അമ്പലത്തിലേക്കൊരു താലി എടുക്കാനായിട്ടാണ് വന്നത്. താലി നമ്മൾ സെലക്ട് ചെയ്ത താലി ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും എടുത്തുള്ളെങ്കിലും നല്ല വിലയാണ് കേട്ടോ. ഗോൾഡിൻ്റെ വില ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. പിന്നെ ഞാൻ ഒരെണ്ണം നോക്കി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈഗിൾ ഐയുടെ ലോക്കറ്റ് അവിടെ നോക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പൈസ വെക്കുന്ന പോലെ പോയി നമുക്ക് എടുക്കാമെന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. നോക്കിക്കേ, ഈഗിൾ I ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡാണ് കേട്ടോ. ആണ്ട് ഇതിൻ്റെ റൗണ്ടും ഉണ്ട്. റൗണ്ടിനാകുമ്പോൾ ഇത്തിരി വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും രണ്ടിൻ്റെയും വെയിറ്റും കാര്യങ്ങളും ഒക്കെ നോക്കി. കണ്ടോ, അടിപൊളി ലോക്കറ്റുകൾ കണ്ടോ. പിന്നെ അതേപോലെ സ്റ്റഡുകൾ, പിന്നെ ചെയിൻ, ഈ ചെയിന് നമ്മുടെ കണ്ടോ, കല്യാണത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന മാലകൾ സെറ്റായിട്ടൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വെഡ്ഡിങ് സെറ്റായിട്ട്. പിന്നെ കമ്മലിൻ്റെ സെലക്ഷനാണ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ലൈറ്റ് വെയ്റ്റിൻ്റെ കമ്മലുകളും മാലകൾ, കൊലുസൊക്കെ ആണെങ്കിൽ ലൈറ്റ് വെയ്റ്റിൻ്റേത് നല്ല എന്താണ് ഫാഷനും മോഡലും ഒക്കെ ഉള്ളതായിട്ടിരിപ്പുണ്ട്. അതേപോലെ തന്നെ എന്താണ് ഞാലിയുള്ള കമ്മലായാലും സ്റ്റഡായാലും എല്ലാം നമുക്ക് ഇഷ്ടമുള്ളത് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് ഇറങ്ങാൻ പറ്റും. അധികം വിലയും നമ്മളോട് എടുക്കത്തില്ല. എന്നാൽ ചോദിക്കും സ്വർണ്ണത്തിൻ്റെ വില അവരെടുക്കില്ലേന്ന്, അതൊക്കെ എടുക്കും. എന്നാലും അറുത്തെടുക്കുന്ന കൊന്നെടുക്കുന്ന പരിപാടിയൊന്നും അവിടെ ഇല്ല. ഞങ്ങളിപ്പോൾ കുറേ ആയിട്ട് ഇവിടുന്നാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സംതൃപ്തരാണ് കേട്ടോ. അപ്പം നിങ്ങളും പോയി എടുത്ത് നോക്കണം. സ്വർണ്ണത്തിന് വില കൂടിയ ഈ ഒരു അവസ്ഥയിൽ പറയുന്നത് ശരിയല്ല എന്നറിയാം. എങ്കിലും നമ്മളുടെ ആവശ്യങ്ങൾ അമ്പലത്തിലേക്കുള്ളൊരു നേർച്ചയായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങി, താലിയൊക്കെ വാങ്ങി വണ്ടിയിൽ കയറി വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ വണ്ടിക്കല്പം പെട്രോൾ കുറവാണോ എന്നൊരു ഡൗട്ട് തോന്നി. അപ്പോൾ പിന്നെ പമ്പിൽ നിർത്തി പെട്രോളൊക്കെ അടിച്ചു. ഞങ്ങൾ പതുക്കെ കറങ്ങി വീട്ടിലെത്തി കേട്ടോ.